Hello everyone, Mufeeda, your mind and life transformation coach. നമ്മുടെ മാജിക്കൽ പ്രാക്ടീസിന്റെ ഇരുപത്തി ആറാമത്തെ ദിവസമാണ് ഇന്ന് വന്നെത്തിയിട്ടുള്ളത്. എന്നെ ആദ്യമായിട്ട് കാണുന്ന ആളുകളെ ഡേ വണ്ണ് മുതൽ പ്രാക്ടീസ് തുടങ്ങുക. നമ്മളുടെ ഇരുപത്തി ആറാമത്തെ ദിവസമാണ് ഇന്ന്. അതായത് ട്വന്റി എയ്റ്റ് ഡേയ്സ് മാജിക്കൽ പ്രാക്ടീസിലെ ഒരു ജേർണിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം ഓരോ പ്രാക്ടീസിലൂടെയാണ് നമ്മുടെ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരുത്താൻ നമ്മൾ ഈ ഒരു പ്രാക്ടീസിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇപ്പൊ ഏതൊരു പൊസിഷനിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും ഇതുവരെ എങ്ങനെ ജീവിച്ചു എന്നതിലല്ല, ഇനി അങ്ങോട്ട് എങ്ങനെ ജീവിക്കാം, ഇനി അങ്ങോട്ടുള്ള ജീവിതം എങ്ങനെയാവണമെന്ന് നിങ്ങൾക്ക് മാറണം, അല്ലെങ്കിൽ ലൈഫിൽ ഒരു ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരണം എന്ന് നിങ്ങൾ തീവ്രമായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ബാക്കി എല്ലാ അപ്ഡേഷൻസും ആ ഗ്രൂപ്പിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അപ്പോ ഇന്നത്തെ നമ്മുടെ പ്രാക്ടീസ് വരുന്നത് ഇരുപത്തി ആറാമത്തെ ദിവസത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത് നിങ്ങളെ മിസ്റ്റേക്സിനെ നിങ്ങൾ ബ്ലെസ്സിങ്സ് ആക്കി മാറ്റുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ശരിക്ക് നമ്മളെല്ലാവരും മക്കളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നു കഴിഞ്ഞാൽ, കുട്ടികളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ സാരമില്ല, കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് ശരിയാക്കാം, നാളെ ശരിയാവും, ഈ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ പാമ്പർ ചെയ്യും, നന്നായിട്ട് നല്ല രീതിയിൽ പാമ്പർ ചെയ്ത് ടോക്ക് ചെയ്യും തെറ്റുകൾ വന്നു കഴിഞ്ഞാൽ. പക്ഷെ നമ്മളിലൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയിരിക്കും? നമ്മളങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളിങ്ങനെ പഴിചാരിക്കൊണ്ടേയിരിക്കും, നമ്മളെ സെൽഫിനെ നമ്മൾ ബ്ലെയിം ചെയ്യും. അതേപോലെ എന്നെ കൊണ്ട് അത് അത് സംഭവിച്ചല്ലോ, അത് കാരണമല്ലേ ഇപ്പൊ ഇങ്ങനെ വന്നത് എന്ന് പറഞ്ഞ് ഇപ്പോഴും പല ആളുകളും പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില മിസ്റ്റേക്സിലൊക്കെ ഇപ്പോഴും സ്റ്റക്കായി നിൽക്കുന്നുണ്ടാവും. അന്ന് അത് ഞാൻ ചെയ്തത് കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഞാൻ കാരണമല്ലേ അവർക്ക് ഇങ്ങനെ വന്നത്. നമ്മളിൽ നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്കൊക്കെ മിസ്റ്റേക്സ് വരും. ലൈഫിൽ എല്ലാവരും പെർഫെക്റ്റ് ആയിട്ട് നിലനിൽക്കണം, അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യതയോടെ ക്ലാരിറ്റിയോടെ ഒന്നൊന്നുമില്ല. മിസ്റ്റേക്സുകൾ പലതും വരും, പലതും നം പക്ഷെ നമ്മൾ ആ മിസ്റ്റേക്സിനെ അക്സെപ്റ്റ് ചെയ്തിട്ട് അതിന് മൂവ് ഓൺ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റണം എന്നുള്ളതാണ്. ഇപ്പൊ എനിക്കായിക്കോട്ടെ നിങ്ങൾക്കായിക്കോട്ടെ ലൈഫിൽ ഒരുപാട് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടാവും. അപ്പൊ അതിൽ മാറ്റം കൊണ്ടുവരുത്തണം, അതിലല്ലെങ്കിൽ ആ മിസ്റ്റേക്സിൽ നിന്ന് നമ്മൾ ലേൺ ചെയ്യാണ് വേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു പ്രാക്ടീസ് ആണ് ഇന്നത്തെ നമ്മളെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക, ലൈഫിൽ മിസ്റ്റേക്ക് മിസ്റ്റേക്സ് സ്വാഭാവികമാണ്. അത് ഏത് സക്സസ് ആയിട്ടുള്ള ആളുകളും അതിൽ ഏതിൽ ഉയർന്ന തലത്തിലുള്ള ആളുകളാണെങ്കിലും അല്ലെങ്കിൽ നന്നായിട്ട് അറിവുള്ള ആളുകളാണെങ്കിലും അവർക്കും വരും മിസ്റ്റേക്സ്. പക്ഷേ ആ മിസ്റ്റേക്സിൽ നമ്മൾ ലേൺ ചെയ്യാൻ പാകത്തില് നമ്മൾ മാറുകയാണ് വേണ്ടത്. നമ്മളിൽ നിന്ന് വരുന്ന ഓരോ മിസ്റ്റേക്സിനെ നമ്മൾ നമ്മളങ്ങനെ കുറ്റപ്പെടുത്താൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ ലോ എനർജിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ വന്ന മിസ്റ്റേക്സിന് ഇപ്പോഴും സ്റ്റക്കായി നിൽക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് വന്ന ഓരോ അപാകതകളും നമ്മളിങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലോ വൈബ്രേഷനിലേക്കാണ് പോയിക്കൊണ്ടേയിരിക്കുന്നത്. കാരണം നമ്മൾ അതിൽ നിന്നൊന്നും ലേൺ ചെയ്യുന്നില്ല. ഇനി മുതൽ നമ്മളെ മിസ്റ്റേക്സിൽ നിന്ന് നമ്മൾ ലേൺ ചെയ്യാനാണ്, അതായത് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോ ഇന്നത്തെ പ്രാക്ടീസ് വരുന്നത് നമ്മൾ നമ്മളിൽ നിന്ന് വന്ന മിസ്റ്റേക്സിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരു മിസ്റ്റേക്സ് വന്നു കഴിഞ്ഞാൽ എൻ്റെ ഇരുന്ന് അത് മിസ്റ്റേക്സ് വന്നു എന്ന് പറഞ്ഞ് അത് അതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ആ മിസ്റ്റേക്സിൽ നമുക്കൊരു മാറ്റം കൊണ്ടുവരുത്താൻ പറ്റൂല. അല്ലെങ്കിൽ അതൊന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനോ നമുക്ക് പറ്റൂല. അപ്പൊ ആ മിസ്റ്റേക്സിനെ ആദ്യം എന്ത് ചെയ്യണം? അക്സെപ്റ്റ് ചെയ്യണം. എനിക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിപ്പോയി, അല്ലെങ്കിൽ ഞാൻ അന്ന് ചെയ്തത് അത് തെറ്റായിരുന്നു. കാരണം നമ്മൾ ഒരു കാര്യം ചെയ്ത് തുടങ്ങുമ്പോഴാണ് അത് എനിക്ക് പറ്റിയ ഏരിയ അല്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അതിന് കഴിയൂല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടി അടിപൊളിയാക്കാൻ പറ്റും. ഒരു കാര്യം ചെയ്യുമ്പോഴാണ് നമുക്കത് തെറ്റാണോ ശരിയാണോ, അല്ലെങ്കിൽ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യേണ്ടതുണ്ട്, എത്രത്തോളം കുറഞ്ഞ സ്കില്ലിലാണ് ഞാൻ നിൽക്കുന്നത് എന്നൊക്കെ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം എന്ത് ചെയ്യണം? നമ്മളത് ചെയ്യണം. അങ്ങനെ മിസ്റ്റേക്സുകൾ വരുമ്പോഴാണ് എപ്പോഴും പറയാലോ പരാജയം വിജയത്തിന്റെ മുന്നോടിയാണെന്നുള്ളത്. അങ്ങനെ പരാജയങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ഒരു മനഃശക്തിയും കൂടി നമ്മൾക്ക് ആവശ്യമാണ്. അപ്പോ നമ്മൾ നിന്നുള്ള മിസ്റ്റേക്സിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക, പൂർണ്ണമായിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുക. കാരണം മനുഷ്യനാണ്, തെറ്റുകൾ വന്നു പോകും. അതിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം ആദ്യം വേണ്ടത്. പിന്നെ ചെയ്യേണ്ട കാര്യം, ആദ്യം അതിനിപ്പോ വന്ന തെറ്റുകളിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അതിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിക്കാതെ അതിൽ നിന്ന് മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക. പിന്നെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് മിസ്റ്റേക്സിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ എൻ്റെ ലൈഫിൽ അന്ന് ഞാനൊരു മിസ്റ്റേക്ക് വന്നോണ്ട് ഒരു കാരണമാണ്, ഇവർ കാരണമാണ്, ഇവർ കാരണമാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിലുള്ള ഒരു മിസ് നമ്മളൊരു മിസ്റ്റേക്സ് വരുമ്പോൾ തന്നെ ഇവർ കാരണമാണ് അത് ചെയ്യാൻ പറ്റിയ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോ പോലീസ് ചെക്കിങ്ങിൽ നമ്മൾ ഫൈൻ അടക്കേണ്ടി വന്നു. ഫൈൻ അടച്ചു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പറയാണ്, പോലീസ് അങ്ങനെ ചെയ്ത് ഭയങ്കര കഷ്ടമായി പോയി, ആയിരം രൂപയാണ് പേയ്മെന്റ് കൊടുത്തത്, അങ്ങനെ ഇങ്ങനെ ഫീസ് കൊടുത്തു, അങ്ങനെ പറഞ്ഞ നമ്മൾ അവരിങ്ങനെ ബ്ലെയിം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആലോചിച്ച് നോക്ക്, നമ്മളടുത്തൊരു മിസ്റ്റേക്ക് പറ്റിയത് കൊണ്ടാണ് അവർ നമ്മളോട് ഫൈൻ ഈടാക്കിയത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അങ്ങനെ ഒരു ഫൈൻ ഈടാക്കലില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ഇഷ്ടംപോലെ റോഡിൽ കൂടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് നടക്കുന്നുള്ളതല്ലേ. അപ്പൊ അങ്ങനെ ആ ഒരു റൂൾസ് അവിടെ വെച്ചിട്ടുള്ളത് നമ്മൾ ആ റൂൾസിൽ നിന്ന് പാഠം ഉൾക്കൊ മിസ്റ്റേക്സ് നമ്മൾ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനാ. ഇനി ഞാനത് ചെയ്യൂല, ഇനി കണ്ടിന്യൂ ഞാൻ ആ ഒരു പ്രോസസ്സ് ചെയ്യൂല, അല്ലെങ്കിൽ ഇനി ഞാൻ അങ്ങനെ ഒരു കണ്ടീഷനിലൂടെ കടന്നു പോകൂല എന്നുള്ളതാണ്. അപ്പൊ പോലീസ് ഫൈൻ അടിച്ചു കഴിഞ്ഞു, അങ്ങനെ എന്ത് കാര്യം നമുക്കിപ്പോ നമ്മളെ ലൈഫിൽ അങ്ങനെ ഒരു മിസ്റ്റേക്സ് വന്നത് കൊണ്ടൊരു കാര്യം അവിടെ നടത്തേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കുറ്റപ്പെടുത്തും, ഓരാണ് ഇവരാണ്, അല്ലെങ്കിൽ ആ പോലീസിന് അല്ലെങ്കിലും അങ്ങനെയാണ്, അവര് എന്താ മറഞ്ഞു നിന്നുകൊണ്ടാണ് ഞാൻ കണ്ടില്ല, എന്നെ എന്നെ അങ്ങനെ വാച്ച് ചെയ്തിട്ടാണ് അവർ പിടിച്ചതെന്നൊക്കെ പറയുമ്പോൾ നമ്മളെടുത്തുള്ള മിസ്റ്റേക്ക് കൊണ്ടാണ് അവർ ആ ഫൈൻ ഈടാക്കിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ അവിടെ മിസ്റ്റേക്സിനെ അക്സെപ്റ്റ് ചെയ്യാതെ നമ്മളിങ്ങനെ മറ്റുള്ളവരെ ബ്ലെയിം ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു കാരണമാണ്, ഇവർ കാരണമാണ്, ഇന്ന കാരണം കൊണ്ടാണ്, ഇന്ന രീതിയിൽ വന്നത് കൊണ്ടാണെന്നൊക്കെ നമ്മളിങ്ങനെ തുറന്നടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അതിന് പകരം നിങ്ങളുടെ മിസ്റ്റേക്സിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളത്. അപ്പൊ നമ്മളെ ലൈഫിന്റെ റെസ്പോൺസിബിലിറ്റി തന്നെ നമ്മൾ മുഴുവൻ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ലൈഫിനൊരു ഒരു പാത്ത് വേ ക്ലിയർ ആവും എന്നുള്ളതാണ് പറയാറുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ന് വന്നിട്ടുള്ള മിസ്റ്റേക്സിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഏറ്റെടുക്കുമ്പോഴാണ് നമ്മൾക്ക് അതിൽ ആ മിസ്റ്റേക്സിൽ നിന്ന് ലേൺ ചെയ്യാൻ പറ്റുക. ഇനി മുതൽ നമ്മൾ എന്ത് ചെയ്യണം? ലൈഫിൽ വരുന്ന ഓരോ മിസ്റ്റേക്സ് ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കുക, ഒരു ഡേ എന്താ എൻഡ് ചെയ്യുമ്പോഴൊക്കെ ആ ദിവസം ചിലപ്പോൾ ഒരുപാട് മിസ്റ്റേക്സ് നമ്മളിൽ നിന്ന് വന്ന് പോയിട്ടുണ്ടാവാം. പക്ഷെ ആ സമയമൊക്കെ ആ മിസ്റ്റേക്സ് വന്നാൽ, അല്ലെങ്കിൽ ഇന്നലെ ഒരു തെറ്റ് പറ്റി അതിന് ഇന്നും വിഷമിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്കൊരു മാറ്റം കൊണ്ടുവരുത്താൻ പറ്റൂല. മനുഷ്യ സഹജമാണ് മിസ്റ്റേക്സ് എന്ന് പറയുന്നത്. എത്രത്തോളം മിസ്റ്റേക്സ് സംഭവിക്കുന്നു അത്രത്തോളം നമുക്ക് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റും. കാരണം പിന്നീട് നമ്മളത് ചെയ്യാൻ പറ്റൂലല്ലോ, പിന്നീട് അത് അത് കടന്നു പോകണം. ആ ഒരു ഫേസ് നമ്മൾ മിസ്റ്റേക്സ് നമ്മൾ ചെയ്തു, അതായത് നമ്മളത് ഫേസ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്ത ഘട്ടങ്ങളിൽ നമ്മളത് ചെയ്യാൻ പറ്റൂല. ആ എങ്ങനെ വേണം, ഏത് രീതിയിലാവണം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ മിസ്റ്റേക്സുകൾ ഒരുപാട് വന്നിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെ ഇനിയുള്ള മിസ്റ്റേക്സിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഏറ്റെടുത്ത് എൻ്റെ ലൈഫിൽ അങ്ങനെ ഒരു മിസ്റ്റേക്സ് വന്നു എന്നുള്ളത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ട് ആ ഓരോ മിസ്റ്റേക്സിലും നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊള്ളണം. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് വരുന്നത് നിങ്ങളില്ലേ നിങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള മിസ്റ്റേക്സ്. ഇപ്പോൾ പ്രാക്ടീസ് ആവുമ്പോൾ നമ്മൾ പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ഡേ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇന്നത്തെ ഡേയിൽ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ലൈഫിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വന്നതിന്റെ കാരണം ഇപ്പോഴും വിഷമിച്ചിരിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റേക്സ് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പത്ത് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. ആ ഒരു കാരണം കൊണ്ട് കുറെ ആളുകൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, അന്നത് സംഭവിച്ചുകൊണ്ട് അൽഹംദുലില്ലാ കുറെ കഴിഞ്ഞിട്ട് അന്നത് ചിലപ്പോ ആ പ്രശ്നം നമുക്കതോ പ്രശ്നം അയ്യോ അത് തീർന്നു എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. പക്ഷെ പിന്നീട് കടന്നു പോകുമ്പോൾ അന്നത് സംഭവിച്ചുകൊണ്ടല്ല എൻ്റെ ലൈഫിൽ ഇങ്ങനെ മാറിയത്, അല്ലെങ്കിൽ അന്നത് സംഭവിച്ചത് നന്നായി, എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും. അന്ന് നമുക്കത് പ്രശ്നമാണ് തോന്നിയെങ്കിൽ ഇന്നത് നോക്കിയെടുക്കുമ്പോൾ അതൊരു ബ്ലെസ്സിങ് ആയിട്ട് തോന്നിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അങ്ങനെ നിങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുള്ള ഒരു മിസ്റ്റേക്സ് എടുത്തിട്ട് അതിൽ പത്ത് ബ്ലെസ്സിങ്സ് എഴുതുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് ഫോം ചെയ്യുക. ഇപ്പൊ നമ്മൾ ഇതുവരെ ട്വന്റി സിക്സ്ത് ഡേ ആണല്ലോ ഇന്ന്. അപ്പൊ അതുവരെയുള്ള ട്വന്റി ഫിഫ്ത്ത് ഡേ വരെ നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് വ്യക്തമായി ക്ലിയർ കട്ടോടെ പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അറിയാം അവരുടെ ലൈഫിൽ എത്രത്തോളം ഇത് ചേഞ്ചസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അത്തരത്തിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിസൾട്ടുകളാണ് ഓരോരുത്തരും നമ്മളോട് ഷെയർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾക്ക് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തടത്തോളം തലത്തിൽ പല ആളുകൾക്കും പല റിസൾട്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം എന്നെ സന്തോഷിപ്പിക്കുന്നതും അതാണ്. നിങ്ങളിലുള്ള ഓരോരുത്തരുടെയും ചേഞ്ചസ് അത് എന്നെ വളരെയധികം സന്തോഷിപ്പിക്കുന്നുണ്ട്. അതുപോലെ കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള വിസ്ഡംസ് ഷെയർ ചെയ്യാനും എന്നെ ബൂസ്റ്റപ്പ് ചെയ്യുന്നത് നിങ്ങളുടെ ഓരോ വേർഡ്സുകളാണ്. നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങൾ പറയുന്ന ഓരോ ഫീഡ്ബാക്ക് ആയിക്കോട്ടെ, സജഷൻസ് ആയിക്കോട്ടെ, അത് എൻ്റെ ഒരു ഫ്യൂവലാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രാക്ടീസ് നിരന്തരം നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഈ മസ്റ്റായിട്ട് നിങ്ങളുടെ ലൈഫിൽ മിസ്റ്റേക്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടാവാം. കാരണം മിസ്റ്റേക്സ് ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത് ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ ഇത് ചെയ്ത് ഇപ്പൊ പല ശാസ്ത്രജ്ഞന്മാരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എത്രത്തോളം മിസ്റ്റേക്സുകൾ അല്ലെങ്കിൽ എത്രത്തോളം പരാജയം ഏറ്റുവാങ്ങിയതുകൊണ്ടാണ് ഇന്ന് അവർ പല കണ്ടിട്ട് ലോകം അറിയപ്പെടുന്ന തരത്തിലുള്ള ആളുകളായി മാറിയിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും അത് തുടരാനുള്ള ഒരു മെന്റാലിറ്റി, കാരണം അവിടെ മിസ്റ്റേക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് ചെയ്യാതെ വീണ്ടും വീണ്ടും തുടരാനുള്ള, കാരണം ആ പരാജയത്തിൽ നിന്ന് അവർ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് അവർ വീണ്ടും ആ പാഠം ഉൾക്കൊള്ളുമ്പോ നെക്സ്റ്റ് എന്ത്, ആ മിസ്റ്റേക്സ് ഇനി വരുത്തൂല വരുത്തൂല എന്നുള്ള രീതിയിലാണ് ഓരോന്ന് ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, വിജയിച്ച ഏതൊരാളുകളും ഭയങ്കര പെർഫെക്റ്റ് ആണെന്നുള്ളതല്ല, നമ്മളെ ഇംപെർഫെക്റ്റും കൂടി നമ്മൾ നമ്മളൊക്കെ മനുഷ്യരാണ്. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഒരുപാട് ഇംപെർഫെക്ഷൻ ഉണ്ട്, ഒരാളും ഫുള്ളി പെർഫെക്റ്റഡ് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇംപെർഫെക്ഷൻസിനോടും കൂടി നമ്മൾ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ലൈഫിൽ അപ്പോ പെർഫെക്റ്റ് ആയാലും മാത്രം അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു കാറ്റഗറിയിലുള്ളവർ മാത്രമാണ് ഇന്ന രീതിയിൽ ഇന്ന പൊസിഷനിൽ എത്തും എന്നുള്ളതേ അല്ല. എല്ലാവർക്കും ഒരുപാട് കുറവുകളും ഉണ്ട്, അതുപോലെ കഴിവുകളുണ്ട്. നമ്മൾ കഴിവുകൾ അക്സെപ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെ കുറവുകളെയും അക്സെപ്റ്റ് ചെയ്യണം. അതുപോലെ നമ്മൾ മിസ്റ്റേക്സിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ട് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് അതിനുണ്ടായിട്ടുള്ള പത്ത് ബ്ലെസ്സിങ്സ് എഴുതുകയാണ് നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട പ്രാക്ടീസ് എന്ന് പറയുന്നത്. പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ കരുത്തുണ്ടാവും. കാരണം കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും ഈ മിസ്റ്റേക്സിൽ നിന്ന് എന്ത് പാഠം ഉൾക്കൊണ്ടു എന്ന് നമ്മൾ ഓരോ മിസ്റ്റേക്സിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളും. അതിനുള്ള ബ്ലെസ്സിങ്സ് എഴുതി നോക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ചു, ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു, അത് കാരണം എനിക്ക് എന്തൊക്കെ എൻ്റെ ലൈഫിൽ സംഭവിച്ചു. ഒരു ഒരു എക്സാമ്പിൾ പറയട്ടെ, നമ്മൾ കാരണം പലരുടെ നമ്മൾ നമ്മൾ ചെയ്തി കൊണ്ട് അല്ലെങ്കിൽ നമ്മളൊരു പ്രവർത്തനം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചു എന്ന് വിചാരിച്ച് അത് കാരണം ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ടായിട്ടുണ്ട്. അത് കാരണം നിങ്ങൾ അതിങ്ങനെ അത് ഓർത്തിരുന്നത് അല്ലെങ്കിൽ ആ ഒരു കാര്യം ഉണ്ടായത് കൊണ്ട് എന്തെല്ലാം സംഭവിച്ചു, അങ്ങനെ ഒരു പത്ത് കാര്യം എന്തായാലും മസ്റ്റായിട്ട് ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ അത് നിങ്ങൾ ഓരോന്ന് എഴുതിയിട്ട് അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ് എന്നുള്ളത്. അപ്പൊ ഇന്നത്തെ പ്രാക്ടീസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ മക്കളെ മിസ്റ്റേക്സുകൾ വരുമ്പോൾ പാമ്പർ ചെയ്യുന്നത് പോലെ നിങ്ങളെ സെൽഫിനെ നിങ്ങൾ പാമ്പർ ചെയ്യുക. തെറ്റുകൾ മനുഷ്യർക്ക് വന്നു പോകും. അതിൽ നമ്മൾ പാഠങ്ങൾ ഉൾക്കൊണ്ടിട്ടാവണം ഇനി നിങ്ങളിൽ വരുന്ന ഓരോ മിസ്റ്റേക്സിലും പാഠങ്ങൾ ഉൾക്കൊള്ളാൻ നിങ്ങൾ ശ്രമിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ്. എല്ലാവർക്കും പ്രാക്ടീസ് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ സെഷൻസും നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള life transformation coaching sessions include ചെയ്തിട്ടുള്ള ഒരുപാട് അപ്ഡേഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വേഗം ചെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റുകളും നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ അഭിപ്രായങ്ങളോ പറയാനുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തുക. But that's all. Thank you so much and all the best.